നമ്മുടെ സ്വന്തം ദാസേട്ടന്റെ ഇപ്പോഴത്തെ വയസ്സ് എൺപത്തി അഞ്ച് വയസ്സായിട്ടുണ്ട്. നമ്മുടെ സ്വന്തം വാനമ്പാടി ചിത്ര ചേച്ചിക്ക് അറുപത്തി രണ്ട് വയസ്സായിട്ടുണ്ട്. സുജാത മോഹൻ അറുപത്തി രണ്ട് വയസ്സായിട്ടുണ്ട്. എം ജി ശ്രീകുമാർ, മധു ബാലകൃഷ്ണൻ അൻപത്തി ഒന്ന് വയസ്സായിട്ടുണ്ട്. ഉണ്ണി മേനോൻ എഴുപത് വയസ്സ്. ജി വേണുഗോപാൽ അറുപത്തി അഞ്ച് വയസ്സായിട്ടുണ്ട്. വൈക്കം വിജയലക്ഷ്മി നാൽപ്പത്തി മൂന്ന് വയസ്സ്. വിജയ് യേശുദാസിന് ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി ആറ്. ശ്രേയ ഘോഷന് ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി ഒന്ന്. വിധു പ്രതാപിന് ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി അഞ്ച്. സിത്താരയ്ക്ക് ഇപ്പോൾ വയസ്സ് മുപ്പത്തി ഒൻപത്. വിനീത് ശ്രീനിവാസന് ഇപ്പോൾ വയസ്സ് നാൽപ്പത്. ജോസ്നയ്ക്ക് വയസ്സ് മുപ്പത്തി ഒൻപത്. റിമി ടോമിക്ക് നാൽപ്പത്തി രണ്ട്. നമ്മുടെ റാപ്പർ വേടന് മുപ്പത് വയസ്സായിട്ടുണ്ട്.